ഗർഭിണിയായി കഴിഞ്ഞാൽ പ്രസവിക്കും, അതിൻ്റെ ടൈം എത്തിക്കഴിഞ്ഞാൽ പ്രസവിക്കും. പ്രസവിച്ച് കഴിഞ്ഞാൽ പിന്നീട് കുറച്ച് കാര്യങ്ങളുണ്ട്. ഈ ബ്ലീഡിങ് എന്ന് പറയുന്നത് അകത്ത് നിന്നുള്ള ബ്ലീഡിങ്, അതിന് മതിയായ ചികിത്സ ലഭിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ബ്ലീഡിങ് ഓവറായി കഴിഞ്ഞാൽ വരുന്ന ശ്വാസതടസ്സം, ബ്ലീഡിങ് ഇല്ലാതെ തന്നെ വരുന്ന ശ്വാസതടസ്സം, മറ്റു പല ആരോഗ്യ പ്രശ്നങ്ങളും അതെല്ലാം കൈകാര്യം ചെയ്യുവാൻ വിദഗ്ധ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ തന്നെ നടക്കേണ്ടതുണ്ട്. രോഗം വന്നു കഴിഞ്ഞാൽ ചികിത്സിക്കുക എന്നുള്ളതാണ്. എന്നാൽ ഗർഭം ഒരു രോഗമല്ല, ഗർഭം പ്രസവിക്കുക എന്നതും ഒരു രോഗമല്ല. എന്നാൽ പ്രസവിച്ച് കഴിഞ്ഞാൽ വരുന്ന ചില സാഹചര്യങ്ങളുണ്ട്. അതിന് വൈദ്യന്മാർ അല്ലെങ്കിൽ ഡോക്ടേഴ്സ് അവർ വ്യക്തമായ അറിവിൻ്റെ അടിസ്ഥാനത്തിൽ അത് ചികിത്സിച്ച് ഭേദമാക്കുക തന്നെയാണ് വേണ്ടത്. എന്നാൽ ഗർഭത്തിൻ്റെയും പ്രസവത്തിൻ്റെയും ഭാഗമായി വരുന്ന ശരീരത്തിൽ വരുന്ന മാറ്റങ്ങളുടെ അത് ചികിത്സിക്കേണ്ടത് ചികിത്സിക്കേണ്ട സമയത്ത് ചികിത്സിക്കുക. അജലെത്തിയാൽ അത് കലാകതറാണ്, അതിലൊന്നും മാറ്റമില്ല. എന്നാൽ മൊത്തം ആളുകൾക്ക് ചീത്തപ്പേരുണ്ടാവുന്ന വിധത്തിൽ ഇങ്ങനെയുള്ള ശ്രമങ്ങൾക്ക് മുതിരുമ്പോൾ കുറച്ചുകൂടി ഒന്ന് ജാഗ്രത പുലർത്തുക. ഇത്തരത്തിലുള്ള അപകടം പിടിച്ച കർമ്മങ്ങളിലേക്ക് പ്രവർത്തനങ്ങളിലേക്ക് നീങ്ങാതിരിക്കുക എന്ന ഒരു കാര്യമാണ് പറയാനുള്ളത്. ഇൻഷാ അല്ലാഹ്.
ഇത് ഗൈനക്കോളജിസ്റ്റ് ഒന്നുമല്ല കേട്ടോ, ഇത് നമ്മളെ മൻസൂറാണ്. സാന്ദർഭികമായിട്ട് പൊട്ടത്തരങ്ങൾ മാത്രം പറയുന്ന നമ്മുടെ മൻസൂർ. എന്തിനാണ് മൻസൂർ ഇപ്പോൾ വന്നത് എന്ന് ചോദിച്ചാൽ അതിലുണ്ട് അതിൻ്റെ പിന്നിലൊരു രസകരമായ ഒരു കഥയുണ്ട്, നിഗൂഢത നിറഞ്ഞ മറ്റൊരു കഥയുമുണ്ട്. നമ്മൾക്ക് മൻസൂർ എന്ന് പറയുന്നത് വഹാബി വാക്താവാണെന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഇദ്ദേഹത്തിൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയാം ഇദ്ദേഹം ഒരു വഹാബി ആശയക്കാരനാണ്. എന്നാൽ ഈ അടുത്ത് ഒരു യുവതി വീട്ടിൽ വെച്ചുകൊണ്ട് തന്നെ പ്രസവിച്ചതിൻ്റെ പേരിൽ മരണപ്പെട്ടു പോയി. വേണ്ട തക്കതായ ചികിത്സ ലഭിക്കാത്തതിൻ്റെ പേരിൽ മരണപ്പെട്ടു പോയി. അതുകൊണ്ട് തന്നെ അതൊക്കെയും ഒരു ചോദ്യമായിട്ട് ഇദ്ദേഹത്തെ പോലെയുള്ള ആളുകളിലേക്ക് തിരിയുമോ എന്ന് ഭയപ്പെട്ടതുകൊണ്ടായിരിക്കാം ഇപ്പോൾ ഈ ഒരു പെട്ടെന്ന് തന്നെ ഇങ്ങനെയൊക്കെ വന്നുകൊണ്ട് ഇത്തരത്തിലുള്ളൊരു പ്രസംഗമൊക്കെ നടത്താനുള്ള ഒരു കാരണം. ഞാൻ പറഞ്ഞു വന്നത്, വഹാബികൾക്ക് ഒരു ആശയമുണ്ട്. അതായത് ഡോക്ടറെ കാണിച്ചു കഴിഞ്ഞാൽ അത് ശിർക്കാണ്, ഡോക്ടറെ കാണിച്ചു കഴിഞ്ഞാൽ അവൻ ഇസ്ലാമിൽ നിന്ന് തന്നെ പുറത്തു പോയി പോകുമെന്നുള്ളത് വഹാബികളുടെ ആശയമാണ്, അവരുടെ ആദർശമാണ്. ഞാൻ വെറുതെ പറഞ്ഞതല്ല. ചുഴലി മൗലവി പറയുന്ന വാക്കുകൾ നിങ്ങളൊന്ന് കേട്ടു നോക്കൂ, എന്നിട്ട് ബാക്കി നമുക്ക് പറയാം.
ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, നമ്മൾ ഡോക്ടറെ അടുത്ത് പോവും, ഡോക്ടർ മരുന്ന് തരും, സൂക്കേട് മൂന്ന് ദിവസം കൊണ്ട് മാറും. പിറ്റേത്താഴ്ച പിറ്റേത്തെ മാസം സൂക്കേട് വന്നാൽ അപ്പൊ തന്നെ അതേ ഡോക്ടറത്തേക്ക് പോവും. അതിനൊക്കെ വലിയ ശിർക്ക് വേറെ എന്താ ഉള്ളത്? നിന്റെ വിശ്വാസം എന്താ? ഞാനിത് സാധാരണ പറയാറുണ്ട്. ഇതിനെപ്പറ്റി പറഞ്ഞപ്പോ ഏതോ ഒരു മുസ്ലിയാര് അതിനെ ഗണ്ണിച്ചുകൊണ്ട് അതെങ്ങനെ ഇങ്ങനെ കാണാ, അത്ര മാത്രമേ കാണാറുള്ളൂ അധികവും. അങ്ങനെ ആ ഡോക്ടർ തോക്ക് ശിർക്കാന്ന് പറഞ്ഞില്ലേ, ഇവൻ വട്ടനാണ്, ഇവൻ പിരാന്തനാണ്, ഇവൻ ബുദ്ധിയില്ലാത്തവനാണ്, ഇവൻ ഈ കാലഘട്ടത്തിൽ ജീവിക്കണ്ടവനല്ലാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ആക്ഷേപിക്കുന്നൊരു ഇത് കേൾക്കാറുണ്ട്. അധികം അതേ കേൾക്കാറുള്ളൂ. എന്താ സംഭവം? ആശുപത്രിയിൽ നിന്ന് വിളി വന്നു, അല്ല, വീട്ടിൽ നിന്ന് വിളി വന്നു ഭാര്യയുടെ കച്ചവടത്തെ കടയിലേക്ക് ഭർത്താവിന്. എന്നെ കുട്ടിക്ക് എന്തോ ഒരു അസുഖം, പെട്ടെന്ന് വരണം. ഒരു ഓട്ടോറിക്ഷ വിളിച്ചിട്ട് അയാൾ കട വീട്ടിൽ വന്നു. അയാൾ ഉമ്മാനെയും കൂട്ടി ആ കുട്ടിനെയും കൂട്ടി ഓട്ടോറിക്ഷയിൽ കയറി ഓട്ടോറിക്ഷ ഡ്രൈവറോട് പറഞ്ഞടാ, എനിക്ക് പരിചയമുള്ള ഏതെങ്കിലും ഡോക്ടറത്തേക്കോ പെട്ടെന്ന് പോ. ഏത് ഡോക്ടറത്തേക്കാ സാർ? ഏതെങ്കിലും പോ, നീ പോ, വിട്, വണ്ടി വിട്. അങ്ങ് ബോർഡ് നോക്കി പോവുക. പോയി ഒരു ബോർഡ് കണ്ട ഡോക്ടർ, ഒന്നൊക്കെ കുഞ്ഞിരാമൻ അല്ലെങ്കിൽ വർഗീസ് അല്ലെങ്കിൽ അഹമ്മദ്, ഏതോ ആയിക്കോട്ടെ, നട ഡോക്ടറെ ബോർഡ് കയറാ കയറി. ഡോക്ടർ സാർ പെട്ടെന്ന് വന്ന അസുഖം. ഡോക്ടർ പരിശോധിച്ചു, മരുന്ന് എഴുതി കൊടുത്തു, മരുന്ന് വാങ്ങി. രണ്ടു ദിവസം കൊണ്ട് അൽഹംദുലില്ലാഹ് സുഖം മാറി. ഇയാൾ ചെയ്തത് ഇപ്പൊ ഇബാദത്താണ്. ഒരു മൂമിന് ചെയ്യേണ്ട ജോലിയാണ് അയാൾ ചെയ്തിരിക്കുന്നത്. ഒരു മൂമിന് ചെയ്യേണ്ട ജോലിയാണ് അയാൾ ചെയ്തിരിക്കുന്നത്. അള്ളാഹു ഏൽപ്പിച്ച ജോലി അയാൾ ചെയ്തു. അള്ളാഹു അതിൽ ശിഫാ വെച്ചിട്ടുണ്ട്. ആ കുട്ടിന്റെ സുഖം അതുകൊണ്ട് മാറി. ആ മരുന്നിൽ അള്ളാഹു ശിഫാ വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് സുക്കട് മാറി. ഒരാറ് മാസം കഴിഞ്ഞു, അതേ സുക്കട് കുട്ടിക്ക് വന്നു. അതേ സുക്കട് വന്നു കുട്ടി. ഒട്ടും താമസിച്ചില്ല. ഭാര്യ വിളിച്ചു ഭർത്താവിനെ, ഭർത്താവ് ഓട്ടോറിക്ഷയായിട്ട് വന്നു. കുട്ടിയും കുട്ടി ഭാര്യയും കുട്ടി കയറി ഇന്ന ഡോക്ടറത്തേക്ക് പോകണമെന്ന് പറഞ്ഞു. ആ ഡോക്ടറത്ത് പോയി ഇറങ്ങി ഡോക്ടറെ കണ്ടു. ഡോക്ടർ സാർ, ആറ് മാസം മുമ്പ് ഇതേ രോഗം വന്നിരുന്നു, നിങ്ങളെയാണെന്ന് കാണിച്ചത്, നിങ്ങൾ തന്ന മരുന്നാണെന്ന് കൊടുത്തത്, പെട്ടെന്ന് സുഖമായി, അതുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നത്, ഒന്ന് നോക്ക് സാർ. ഇപ്പൊ നീ ചെയ്തത് ശിർക്കാണ്. നീ അസ്ബാബിൽ ഏത്തിമാദ് ചെയ്തു പോയി. നീ അന്ന് ചെയ്തത് ശിർക്കല്ല, കാരണം അന്ന് നീ അസ്ബാബ് അന്വേഷിച്ചിട്ടേ ഉള്ളൂ. ഇന്നാളെ കൊണ്ട് ലോകത്ത് ശിഫ ഉണ്ട് എന്ന് നീ വിശ്വസിച്ചിട്ടില്ല. ഏതെങ്കിലും ഡോക്ടറെക്കാളെ നീ അന്ന് ലക്ഷ്യമുള്ളൂ. ഇന്ന് നിന്റെ നീയത്ത് മാറി. അന്ന് സൂക്കേട് മാറിയത് കൊണ്ടാണ് ഇന്ന് നീ വന്നത്. അപ്പൊ നീ അള്ളാഹുമായിട്ടുള്ള ബന്ധം ഇത്ര കറക്റ്റ് ചെയ്തോളണം ഈമാൻ, അല്ലെങ്കിൽ ഷഹാദത്ത് ബാത്തിലായി പോകും. ഈമാൻ കറക്റ്റ് ചെയ്തേ പറ്റൂ. റേഡിയോ ശേഷം പിടിക്കുന്നത് പോലെ കറക്റ്റ് ചെയ്തോളണം. ഇങ്ങോട്ട് പോയാൽ വേറെ സ്റ്റേഷനിൽ പോകും, അങ്ങോട്ട് പോയാൽ വേറെ സ്റ്റേഷനിലേക്ക് പോകും. ഇപ്പൊ ശേഷം ചാനലുകൾ കൂടിയ കാലമാണ്. ചെറിയൊരു പോയിന്റ് മാറിയാൽ മതി, ശേഷം മാറും. അതേപോലെ തന്നെ ശിർക്കിന് ചാനലുകൾ കൂടിയ കാലമാണ്. പോയിന്റ് മാറിയാൽ ശേഷം മാറും. അത്ര കണക്ട് ചെയ്തിട്ട് പിടിച്ചോളണം. ലാ ഇലാഹ ഇല്ലല്ലാഹ് ശേഷം മുഹമ്മദുർ റസൂലുള്ളാഹി ശേഷം. ഇങ്ങോട്ട് പോയാലും ഷഹാദത്ത് ബാത്തിലാവും, ഇങ്ങോട്ട് പോയാലും ഷഹാദത്ത് ബാത്തിലാവും. ഷഹാദത്ത് ബാത്തിലായാൽ ഈമാൻ ബാത്തിലായി, ഈമാൻ ബാത്തിലായാൽ ഖാലിദ്.
പ്രിയമുള്ളവരെ, നിങ്ങൾ കേട്ടല്ലോ, ഡോക്ടറെ അടുത്തേക്ക് പോയി കഴിഞ്ഞാൽ ഷിർക്കാണ്, ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയി പോകുമെന്നുള്ളത് വഹാബികളല്ലാതെ ആര് പറയാനാണ്? ഈ ഇത് ചുഴലി മൗലവി പറഞ്ഞ ആശയമാണ്, ഇത് ഇവരുടെ ആദർശമാണ്. ഇതിനെ മൻസൂർ അംഗീകരിക്കാതിരിക്കാൻ കഴിയില്ല, കാരണം ഇവരുടെ ശേഖല്ലേ. മൻസൂറിന്റെ വാക്കുകൾ കേൾക്കാം.
ചുഴലി അബ്ദുള്ള മൗലവിയെ വളരെ മോശമായിക്കൊണ്ടൊക്കെ ചില ആളുകൾ വീഡിയോയിലൂടെ പറയുന്നത് കണ്ടു. പക്ഷെ അദ്ദേഹം പറഞ്ഞത് തെറ്റല്ല.
അദ്ദേഹം പറഞ്ഞത് ശിർക്ക് ചെയ്യുന്നവരുടെ കാര്യമാണ്.
അപ്പൊ ഇതൊക്കെ ഷിർക്കാണ്, ഷിർക്ക് ചെയ്യുന്നവരുടെ കാര്യമാണ് ഈ പറഞ്ഞതൊക്കെ എന്നുള്ളതാണ് നമ്മുടെ മൻസൂർ പറയുന്നത്. അപ്പൊ ഏതായിരുന്നാലും ഇതിപ്പോ മൻസൂറിനെ മാത്രം പറയുന്നതല്ല, ഒരുപാട് വഹാബികൾ ഇതിനെതിരെ വീഡിയോ ചെയ്തിട്ടുണ്ട്. കാരണം അതിൻ്റെയൊക്കെ പിന്നിലുള്ള രഹസ്യം എന്താണെന്ന് ചോദിച്ചാൽ, ഡോക്ടറെ അടുത്തേക്ക് പോകരുത് എന്ന് ഒരു സുന്നി പണ്ഡിതനും പറഞ്ഞിട്ടില്ല, ഒരൊറ്റ മനുഷ്യനും മുസ്ലിമീങ്ങളാരും പറഞ്ഞിട്ടില്ല. അത് പറഞ്ഞവരാരാണ്? വഹാബികളാണ്. ഡോക്ടറെ അടുത്തേക്ക് പോകുന്നത് ഷിർക്കാണെന്ന് പറഞ്ഞവർ വഹാബികളാണ്. അതുപോലെ കള്ള കള്ള ശൈഖുമാരുണ്ട്, കള്ള ശൈഖുമാരുണ്ട്. അവർ പറയുന്നത് എന്താ? അവരുടെ ഷെയ്ഖ് പറഞ്ഞെങ്കിൽ മാത്രമേ ഒരു മുരീദിൻ്റെ അഥവാ ആ ഷെയ്ഖിനെ അംഗീകരിക്കുന്ന ഒരു അനുയായിയുടെ ഭാര്യക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യാൻ പറ്റുള്ളൂ. ഈ അടുത്ത് നടന്നൊരു സംഭവമാണ്. അതായത് ഒരു കള്ളത്വരീക്കത്തിൽ കുടുങ്ങിയ ഒരു മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ ഭാര്യ പ്രസവിച്ചു. ആ കുട്ടിക്ക് മുലപ്പാൽ കൊടുക്കുക മുലപ്പാൽ കൊടുക്കാൻ ഈ ഭർത്താവ് സമ്മതിച്ചില്ല. അതിന് കാരണം എന്താ? ഇദ്ദേഹത്തിൻ്റെ ഷെയ്ഖ് അനുമതി കൊടുക്കാത്തത് കൊണ്ട് എന്നാണ്. സമാനമായ സംഭവമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. നമ്മളെല്ലാവരും സംശയിക്കുകയാണ്, ഈ സിറാജുദ്ദീൻ എന്ന് പറയുന്ന ആലുവക്കാരൻ തൻ്റെ ഭാര്യക്ക് ചികിത്സ കൊടുക്കാത്തതിൻ്റെ കാരണം ഒരുപക്ഷെ വഹാബികളുടെ ആശയമായിരിക്കാം, അതല്ലെങ്കിൽ തൻ്റെ ഷെയ്ഖിൻ്റെ അനുമതി ലഭിക്കാത്തത് കൊണ്ടായിരിക്കാം. തൻ്റെ ഷെയ്ഖ് എന്ന് പറഞ്ഞാൽ അദ്ദേഹം, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം കുരുവട്ടൂർ ഹാഫിൽ എന്ന് പറയുന്ന ഒരു മനുഷ്യനുണ്ട്. ആ വിഘടിത വിഭാഗത്തിൻ്റെ കൂടാരത്തിൽ കൂടിയ മനുഷ്യനാണ് ഈ സിറാജുദ്ദീൻ എന്ന് പറയുന്ന ആലുവക്കാരൻ. അദ്ദേഹത്തിൻ്റെ ഭാര്യയാണല്ലോ മരണപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തരക്കാരുടെ ഇത്തരക്കാരെയൊക്കെ നാം വളരെയധികം ഗൗരവത്തോടുകൂടെ കാണണം. അതല്ലെങ്കിൽ നാളെ ഇതുപോലെ പല ആളുകളുടെയും പല സ്ത്രീകളും മരണപ്പെട്ടേക്കാം, പല കുട്ടികളും മരണപ്പെട്ടേക്കാം വേണ്ട ചികിത്സ ലഭിക്കാത്തതിൻ്റെ പേരിൽ. ചികിത്സ കൊടുക്കാത്തതിൻ്റെ കാരണം എന്താണ്? ദീനിൽ നിന്നും പുറത്തു പോയി പോകുമെന്നാണ് ഈ മൻസൂറിനെ പോലെയുള്ള, ഈ ചുഴലിയെ പോലെയുള്ള ആളുകൾ പറയുന്നത്. ഇത് ചുഴലിയുടെ മാത്രം ഒരു അഭിപ്രായമായിട്ട് ആരും കാണേണ്ടതില്ല. മറ്റൊരു വഹാബി പറയുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ. ഇതിനേക്കാൾ ഒന്നുകൂടെ ഗൗരവം കൂടിയ ഇനമാണ്, കേട്ടു നോക്കാം.
മാത്രവുമല്ല, പുതിയൊരു ചോദ്യം ഈ സദസ്സിലോട് എനിക്ക് അടിവരയിട്ട് ചോദിക്കാനുണ്ട്. നമ്മൾ ഷിർക്കിനെതിരല്ലേ? അള്ളാഹു അല്ലാത്ത ഒരുത്തന് കീഴ്പ്പെടുകയോ അവൻ പറയുന്നത് അവനും കൂടി കൂടിയെങ്കിലേ അള്ളാന്റെ പണി മുഴുവനാകുമെന്നോ വിചാരിക്കുന്ന ഷിർക്കല്ലേ? എങ്കിൽ എന്റെ വിചാരം എന്റെ കുഞ്ഞിനെ പൂർണ്ണതയോടുകൂടി സൃഷ്ടിച്ച് എല്ലാ വാക്സിനേഷനും കൊടുത്ത് പുറത്തേക്ക് കൊണ്ടുവരാൻ അള്ളാഹു മാത്രം മതി, പോരാ, അള്ളാന്റെ കൂടെ ഡോക്ടർമാരും ഗൈനക്കും കൂടെ കൂടണമെന്നാണ് വിചാരമെങ്കിൽ അത് ശിർക്കാണ്, കൊടിയ ശിർക്കാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
നിങ്ങൾ എങ്ങനെ വിശ്വസിക്കണമെന്ന് എനിക്ക് നിർബന്ധമില്ല. ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നത് കൊണ്ട് ഞാൻ ഗർഭ എന്റെ ഭാര്യയോ എന്റെ മക്കളോ എനിക്ക് സ്വാതന്ത്ര്യമുള്ളയിടത്തുള്ള പെൺകുട്ടികളോ ഗർഭം ധരിച്ചാൽ ഒരു ഡോക്ടറെയും കാണാൻ സമ്മതിക്കില്ല. കാരണം ഞാൻ അവരോട് പറയും അത് ശിർക്കാണ്. ഒരു വാക്സിനേഷനും കൊടുക്കാൻ പാടില്ല. അത് കൊടുക്കുന്നതോടുകൂടി അള്ളാഹ്ക്ക് വിവരമില്ലാതെ ഇല്ലാത്തത് കൊണ്ട് വേറൊരുത്തന്റെ സാധനം കൊടുക്കുകയാണല്ലോ, അപ്പോഴും അത് ശിർക്കാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. നിങ്ങൾ എങ്ങനെ വിശ്വസിക്കണമെന്ന് ഇന്ന് രാത്രി പോയി കിടക്കുന്നതിന്റെ മുമ്പ് ആലോചിച്ച.
അപ്പോൾ പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് കൃത്യമായിട്ട് കാര്യം മനസ്സിലായിട്ടുണ്ടല്ലോ. ഗർഭിണികളെ ആശുപത്രിയിലേക്ക് വിടരുത് എന്ന് പറയുന്നൊരു വിഭാഗം നിങ്ങൾ ഗൗരവത്തോടെ കാണണം. ഒരു സുന്നികൾ പോലും, ഒരൊറ്റ ഉസ്താദ് പോലും ഇങ്ങനെ ഒരു ആശയം പറഞ്ഞിട്ടുണ്ടോ? ഇങ്ങനെ ആശയം പറഞ്ഞവരാരാണ്? അതിൻ്റെ തിക്തഫലങ്ങളല്ലേ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗർഭിണികളെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ പാടില്ല, അത് ശിർക്കാണെന്ന് പറയുന്ന ഒരു വിഭാഗം ഇവിടെയുണ്ട്. അതിൻ്റെ വാക്താക്കളാണ് ഇന്ന് ഇവിടെ വായിട്ടടിക്കുന്നതൊക്കെയും. നിങ്ങൾ കഴിഞ്ഞ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ കണ്ടിട്ടുണ്ടാകും, ഞാനൊരു കാര്യം പറഞ്ഞു, വഹാബികൾക്ക് ഇങ്ങനെ ഒരു ആശയമുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവർ വളരെയധികം രോഷാകുലരായിട്ട് പല രീതിയിലുള്ള കമൻറ്റുകളും പറയുന്നത് കണ്ടു. എന്നാൽ അതിൻ്റെയൊക്കെ ഒരു കൃത്യമായിട്ടൊരു ഉദാഹരണമായിട്ടാണ് ഈ വീഡിയോ നിങ്ങൾ കാണേണ്ടത്. അതുകൊണ്ട് തന്നെ അവരിലേക്ക് ഇത് പരമാവധി എത്തിക്കണം. വഹാബികൾക്ക് ഇങ്ങനെ ഒരു ആശയമുണ്ട്. വഹാബികളുടെ ആശയ പാപ്പരത്തിൽ പാപ്പരത്വത്തിൽപ്പെട്ട ഒന്നാണ് ഡോക്ടർമാരെ കാണിക്കുന്നത് ശിർക്കാണ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഒരു ആശയത്തിന്റെ പരിണിത ഫലമാണ് ഇന്ന് പല യുവതികളും മരിക്ക മരണപ്പെടുന്നത്. അതല്ലെങ്കിൽ കള്ള ത്വരീഖത്തുകാർ, കള്ള ശൈഖുമാർ, അവർ വലിയ ഡോണ് ചമഞ്ഞുകൊണ്ട് അവരുടെ അനുമതി കിട്ടിയെങ്കിൽ മാത്രമേ അവരുടെ അനുയായികൾക്ക് ഒരു വിരലനക്കാൻ പറ്റുകയുള്ളൂ എന്ന തരത്തിലൊക്കെയുള്ള ഒരു വളരെയധികം വൾഗറായിട്ട് ചിത്രീകരിക്കുന്ന ഇവരെ പോലെയുള്ള ആളുകളെയൊക്കെ കൃത്യമായ രീതിയിൽ നിയമപാലകർ കൈകാര്യം ചെയ്യണമെന്ന് മാത്രമാണ് എനിക്കൊക്കെ പറയാനുള്ളൂ. പ്രിയമുള്ള സഹോദരന്മാരെ, എത്രമാത്രം കള്ളത്വരീക്കത്തുകാർ നമ്മുടെ നാട്ടിലുണ്ട്. എന്തുകൊണ്ടാണ് അവരുടെയൊക്കെ ഒരു അന്വേഷണം അവരുടെ കൂടാരങ്ങളിലേക്കൊന്നും പോകാത്തത് എന്നുള്ളത് നമ്മളൊക്കെ ഗൗരവത്തോടു കൂടെ കാണണം. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം അന്വേഷണം നടന്നിട്ടില്ലെങ്കിൽ നാളെ ഒരുപാട് ആളുകളുടെ ജീവൻ നഷ്ടപ്പെട്ടേക്കാം, ഒരുപാട് അപകടങ്ങൾ ഉണ്ടായേക്കാം. അവരുടെയൊക്കെ ഉള്ളിൽ പല പലതരത്തിലുള്ള തെമ്മാടിത്തരങ്ങളും കോപ്രാട്ടിത്തരങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഒരു ഉദാഹരണം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇതാ ഒരു മനുഷ്യൻ, ഒരു ഈ പറയുന്ന സിറാജുദ്ദീൻ എന്ന് പറയുന്ന ഈ മനുഷ്യന്റെ ഷെയ്ഖ് അഥവാ ഇദ്ദേഹത്തിൻ്റെ അനുയായികളിൽപ്പെട്ട അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ ആ ഒരു വലയങ്ങളിൽപ്പെട്ട ഒരു വ്യക്തിയാണ്, പ്രധാന വ്യക്തിയാണ് നൗഷാദ് മൗലവി എന്ന് പറയുന്ന മനുഷ്യൻ. അദ്ദേഹം ഈ കൂടാരത്തിൽ നടക്കുന്നതിൻ്റെ ഒരു ചെറിയ ഉദാഹരണം അദ്ദേഹം പറയുന്നുണ്ട്. അത് കേട്ടിട്ട് നമുക്ക് വരാം.
ഇതുകൂടി മനസ്സിലാക്കാതെ ഹദറത്തിലെത്തിയാൽ പിന്നെ എങ്ങനാവും ഇവർക്ക്? അതാണ് മഹാനരായ മടവൂർ ശൈഖുനയുടെ മൗലിദിൽ നമ്മൾ പറയാറില്ലേ, ലാ ഫർഖ ഇൻദ ഹദറത്തിഹി ബൈന റിജാലി വന്നിസാ. അവിടെ എത്തിയാൽ പിന്നെ ആണ് പെണ്ണ് എന്ന തരം തിരിക്കലൊന്നുമില്ല. അവിടെ എല്ലാവർക്കും വരാം. ശൈഖ് അവർക്ക് ഇഷ്ടമുള്ളവരെ അടുത്തിരുത്തും. അതാണാകാം പെണ്ണാകാം, അവർക്ക് ഇഷ്ടമുള്ളവരെ ഖിദ്മത്തിലാക്കും. അതൊക്കെ അവരുടെ അധികാരത്തിൽപ്പെട്ടതാണ്. അവരെന്തുമാക്കും? അവരെ ശരീരത്തെ തന്നെ എന്തുമാക്കും? ആണിനെ പെണ്ണാക്കാനും പെണ്ണിനെ ആണാക്കാനും കഴിയുന്നവരല്ലേ അവർ. എന്തിന് ആകാശം വേണമെങ്കിൽ ഭൂമിയാക്കാനും ഭൂമി ആകാശമാക്കാനും അധികാരമുള്ളവരാണവർ. നമ്മളെ ഈ താഴ്ന്ന ചിന്തയിൽ അവരെ കാണാൻ പറ്റും. അവരെ സംബന്ധിച്ചിടത്തോളം നീയും ഏ നിന്റെ ഭാര്യയും മക്കളും ഒക്കെയും അവർക്ക് സമ സമമാണ്. അവർ
അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഒരു മനുഷ്യന്റെ ഭാര്യയെ പോലും അത് തൻ്റെ ഒരു ഷെയ്ഖാണെന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തുന്ന ആളിലേക്ക് പോയി എത്തിക്കാനും അവരിലേക്ക് കൂട്ടുകൂടാനും അവരിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാനും ഇവർക്ക് യാതൊരു മടിയുമില്ല. ഇവിടെ പലതരത്തിലുള്ള പീഡനങ്ങളും പലതരത്തിലുള്ള കേസുകളും നടക്കുന്നുണ്ട്. വളരെ മോശപ്പെട്ട കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഇവർക്ക് ഇസ്ലാം വിലക്കിയിട്ടുള്ള യാതൊരു കാര്യവും ഇവർക്ക് ബാധകമല്ല. ഇവർക്ക് സ്വന്തമായ ഒരു ഇവരുടെ താല്പര്യത്തിനനുസരിച്ച് മതത്തിൻ്റെ നിയമങ്ങളെ വളച്ചൊടിച്ച് അതങ്ങനെയാണ് ഇങ്ങനെയാണ് ഷെയ്ഖാണ് മഷായിഖാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചിത്രീകരിച്ചുകൊണ്ട് ഇസ്ലാമിനെ പാടെ നിന്ദിച്ചുകൊണ്ട് ജനങ്ങൾക്കിടയിൽ പ്രശ്നങ്ങളും ഇസ്ലാം വലിയൊരു ഭീകരമാകുന്ന ഒരു മതമാണെന്ന് ഇവരെ പോലെയുള്ള ആളുകൾ ചിത്രീകരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ തരത്തിലുള്ള വഹാബികളെയും ഈ തരത്തിലുള്ള ത്വരീഖത്തുകാരെയും ഒക്കെ നിയമപാലകർ അവരെയൊക്കെ കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്തുകൊണ്ട് ഇവരുടെ നീക്കങ്ങൾ നിരീക്ഷിച്ചുകൊണ്ട് അതിനെയൊക്കെ തടയണമെന്ന് മാത്രമാണ് എനിക്കൊക്കെ പറയാനുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരത്തിലുള്ള വഹാബികളെ തൊട്ടും അതുപോലെ തന്നെ കള്ളത്വരീക്കത്തുകളെ തൊട്ടും അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. കൂട്ടത്തിലൊരു കാര്യം പറയാനുള്ളത്, ഇങ്ങനെ തലയെക്കെട്ട് കെട്ടി ഇറങ്ങുന്ന ഇത്തരത്തിലുള്ള കള്ളത്വരീക്കത്തുകാരെ അവരൊക്കെ ഉസ്താദുമാരാണെന്ന് പറഞ്ഞ് പിന്നാലെ കൂടാൻ നിൽക്കണ്ട. അവരൊക്കെ ഉസ്താദുമാർ തള്ളി പറഞ്ഞ ആളുകളാണ് എന്ന് നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കണം. അള്ളാഹു നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ.